കാലിക്കടവിലെ എന്റെ കേരളം പ്രദർശനമേളയിലേക്ക് ആളുകളെ സ്വാഗതം ചെയ്യുന്നത് പിആർഡി പവലിയനാണ്. കേരള മോഡൽ വികസനത്തിന്റെ നേർക്കാഴ്ചയുമായി നാടോടിയ 9 ആണ്ടുകൾ തുറന്നു കാട്ടുകയാണ് ഈ pavilion. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഏറെ മനോഹരവും ഹൃദ്യവുമാണ് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ ഭാഗമായി തയ്യാറാക്കിയിരിക്കുന്ന പവലിയൻ. 2305 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിരിക്കുന്ന PRD pavilion നിറയെ സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചകളാണ്. സന്ദർശന കവാടത്തിനരികെ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ മുതൽ ഇങ്ങോട്ടുള്ള വികസനക്ഷേമ യാത്രകളിലെ നേട്ടങ്ങളുടെ അടയാളപ്പെടുത്തലുകൾ കാണാം. ലോക നേതാക്കൾ മുതൽ നാട്ടിലെ പ്രതിഭകൾ വരെ മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ഓർമ്മകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലോക കേരള സഭയുടെ ചിത്രങ്ങളും പവലിയനിൽ കാണാം. പവലിയന്റെ മറുഭാഗത്ത് സുസ്ഥിര വികസനത്തിൽ തുടങ്ങി വിവിധ മേഖലകളിൽ കൈവരിച്ചിട്ടുള്ള വികസന നേട്ടങ്ങളുടെ വിവരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, റവന്യൂ, സഹകരണം, കാർഷികം, വനിത, IT, തൊഴിൽ, വൈദ്യുതി, മലയോര ഹൈവേ, വാട്ടർ മെട്രോ തുടങ്ങി വിവിധ മേഖലകളിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ള വികസനങ്ങളുടെ വിവരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. വികസന വഴിയിലെ പൊൻതൂവലുകളായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും അതിവേഗ പാതകളുടെ വിവരണങ്ങളും പവലിയനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, പവലിയനിൽ എത്തുന്നവർക്ക് എന്റെ കേരളം മാഗസിന്റെ കവർ പേജിന്റെ മാതൃകയിൽ തയ്യാറാക്കിയ നവകേരളം ഫ്രെയിമിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരവുമുണ്ട്. സർക്കാർ നേട്ടങ്ങളുടെ വിവരങ്ങളെല്ലാം വിരൽത്തുമ്പിലൂടെ സജ്ജീകരിച്ചിരിക്കുന്ന വലിയ സ്ക്രീനിൽ ലഭിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. News bureau, Cheruvathur.